പറഞ്ഞത് മനസ്സിലായല്ലോ. ഇവരൊക്കെ ഉദ്ഘാടനത്തിന്റെ ടീമാണല്ലോ, സിനിമയൊന്നുമില്ല. നമ്മുടെ ഹണി റോസ്, മറ്റേ അന്ന രാജൻ, ഈ പറയുന്ന പോലെ മാളവിക, ഇവരാണ് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. First Honey Rose, second Anna Rajan, മൂന്നാമത്തത് ഈ പറയുന്ന പെങ്കൊച്ച്. ഉം. ഏതോ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് മറ്റേ മീഡിയ, ഇവർ എവിടെ പോയാലും ഇല്ല, എന്താ പറയുക, വാലാട്ടി പട്ടകളോട്ട് ഇങ്ങനെ കുറെ അവന്മാർ ഫോണും പിടിച്ച് നടക്കുമല്ലോ. അവന്മാരെ കുറ്റം പറയുന്നില്ല, അത് അവന്മാരുടെ തൊഴിലാണ്. ഇവർ വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അവന്മാരവിടെ വരുന്നത്. അങ്ങനെയുള്ള ചാനലുകൾ ഉണ്ടായതിന്റെ പേരിലാണ് അവർക്ക് ഇവർക്ക് പ്രൊമോഷൻ കിട്ടുന്നത്. ഇവരൊക്കെ ജീവിച്ചിരിക്കുന്നത് തന്നെ ആൾക്കാർ അറിയും, അല്ല സിനിമ വെച്ചൊന്നും ജീവിച്ചിരിക്കുന്ന ഇവിടെ ആരും അറിയുന്നില്ല. അങ്ങനെ ഏതോ ഒരു ഓൺലൈൻ മീഡിയ ഇതുവരെ വിളിച്ച് പറഞ്ഞപ്പം ചുരിദാറായിട്ടുണ്ട് വന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവന് ഓ ചുരിദാറാന്ന് എനിക്ക് വലിയ താല്പര്യമില്ല, അത് വലിയ കണ്ടന്റ് ഒന്നും അല്ല. ഉള്ള കാര്യം പറയാലോ, ഹണി റോസ്, അന്നാരാജൻ ഇവരെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നത് എന്തിനാണ്? ആൾക്കാർ കൂടണം. കൂടുതലും ആണുങ്ങളാണ് കൂടുന്നത്. ആണുങ്ങൾ കൂടുന്ന എന്തിനാണ്? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പിടി കിട്ടാവുന്നതല്ലേ ഉള്ളു. അത് അവർക്കും അറിയാം, ഇവർക്കും അറിയാം. അപ്പൊ പിന്നെ ആ മീഡിയക്കാരെ ഉള്ളതുള്ളതുപോലെ പറഞ്ഞ് ഏ അത് കണ്ടന്റിനുള്ള വകുപ്പൊന്നും ഇല്ലെന്ന്. പിന്നെ ചുരുക്കം പറഞ്ഞ ഇവർ തന്നെയാണല്ലോ ആൾക്കാരെ ചൂഷണം ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മീഡിയക്കാരൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചി ആദ്യം ചേച്ചിയുടെ നിലവാരമാണ് ഒന്ന് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് ആളുകൾ ഇനാഗുറേഷന് വിളിക്കുന്നു, ഇത്രയും വലിയൊരു നടിയല്ലാഞ്ഞിട്ട് എന്തുകൊണ്ട് ആളുകൾ കൂടുന്നു എന്നൊക്കെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോൾ ആ പുള്ളിക്കാരൻ ആ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവും. അറിയായിരിക്കുമല്ലോ, അവനെ സപ്പോർട്ട് ചെയ്ത് പറയുമല്ലോ, അവൻ പറഞ്ഞ ചട്ടത്തിലൊക്കെ തന്നെ. പക്ഷേ ഒരു ഡാർക്ക് റിയാലിറ്റി ഇതാണ്, അത് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഇന്നലത്തെ ഒരു ന്യൂസിനകത്ത് ഒരു ഡയലോഗ് അടി എന്നിട്ടാണ് അങ്ങനെ ഒരു സംഭവം വന്നത്. ഓരോരുത്തന്മാർ വഴങ്ങി കൊടുക്കാൻ വേണ്ടി പറയുമ്പോഴത്തേക്ക് അവന്റെ ചവള നോക്കി ഉറം കൊടുക്കാൻ. ആദ്യം സ്ത്രീകൾ സ്ത്രീകളാവും, എന്നിട്ട് പറ ആണധികാരമാണ്. നിങ്ങൾ ഈ ആണധികാരം എന്ന് പറയുന്ന സമയത്ത് അവിടെ മാന്യമായിട്ട് ജീവിക്കുന്ന ആണുങ്ങളെയും കൂടാണ് വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ അടിച്ചാക്ഷേപിച്ച് കംപ്ലീറ്റ് ആണധികാരം എന്ന് പറയരുത്. നല്ല ആൾക്കാരും ഉണ്ട്. നമ്മൾ ഏതൊരു കേസെടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, ഒരു സ്ത്രീയുടെ സപ്പോർട്ട് ഇല്ലാതെ ഒരാണും ഈ മാതിരി തൊട്ടിത്തരം കാണിക്കാൻ നിൽക്കത്തില്ല. നല്ല വെടിപ്പായിട്ടൊരു അന്വേഷണം നടത്താമെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഈ ആണുങ്ങളെ, ഈ സോക്കാൾഡ് ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യിക്കുന്ന പല സ്ത്രീകളും ഇതിനകത്ത് കാണും. ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്. കൊൽക്കത്തയിൽ ആ ഡോക്ടർ മരിച്ച ആ ഒരു സംഭവം അറിഞ്ഞല്ലോ. ആ സംഭവം അതൊരു ഗ്യാങ് റേപ്പാണ്. ആ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് ആ പെണ്ണിന്റെ കൈ കെട്ടി പുറകെ പിടിച്ചോണ്ട് നിന്നത് ഒരു പെണ്ണാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. അന്നേരം ആണുങ്ങളെ മാത്രം അങ്ങ് അടിച്ചാക്ഷേപിക്കരുത്. ഡബ്ല്യു സി സി രൂപീകരിച്ച ഒരു പ്രമുഖ നടി അവരിപ്പോ എവിടെ പോയി? അവരിതിനകത്തൊന്നും പ്രതികരിക്കാതെ മാറി നിൽക്കുകയാണല്ലോ. എന്തുകൊണ്ട്? അവരൊക്കെ കംപ്ലീറ്റ് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ഈ ആണുങ്ങൾക്ക്. ഇന്ന് രാവിലെ ഞാൻ ചെയ്ത വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് അതിനെപ്പറ്റി എല്ലാം ഞാൻ പറയുന്നുണ്ട്. അവരാ റിപ്പോർട്ടിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യം അവരിങ്ങനൊരു കാര്യത്തെ പറ്റി കേട്ടിട്ടേ ഇല്ല. ഓ, എന്തൊരു അഭിനയം! സിനിമയിലും അഭിനയം, സിനിമയ്ക്ക് വെളിക്കും അഭിനയം. അങ്ങനെ പറയുമ്പോൾ തന്നെ മനസ്സിലാവും ഇവർക്ക് വ്യക്തമായ ധാരണയുണ്ട് ആരാണ് ഇതിന്റെ പിന്നിലെന്ന്. എല്ലാത്തിനും വിളിച്ച പോലെ സാഹചര്യ തെളിവിന്റെ പേരിൽ പൊക്കിയിട്ടൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ മണിമണി പോലെ എല്ലാണോ പറയും. നട്ടലില്ലാത്ത ഒരു ഗവൺമെന്റ് ആയിപ്പോയി നമ്മുടെ. അതിന് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എൽ ഡി എഫ് ഒരു എല്ലാം നന്നാവെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുളവാകത്തെ മാക്സിമം കുളവായി. എൻ്റെ പൊന്നെ, എല്ലാം കൂടെ ഒരുമിച്ചാണ് വരുന്നത്. പ്രകൃതി ദുരന്തവും അല്ലാത്ത ദുരന്തവും എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നത്. എന്തൊരു ശകുനം പിടിച്ച ഗവൺമെന്റ് ഇത്. മാൻഡ്രേക്ക് പോലും ഇല്ല ഇത്രയും. ഇത് മാൻഡ്രേക്ക് കാണാൻ വന്ന മാൻഡ്രേക്കിന്റെ തലയിൽ വലിയ പാറക്കല്ലും വീണുകൊണ്ട് മാൻഡ്രേക്ക് ഒരു ചത്തു വന്ന തരത്തിലുള്ള ഗവൺമെന്റാണ് നമ്മുടേത്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും കണ്ടന്റ് മേക്കേഴ്സിന് ഭയങ്കര ചാകരയാണ്. ചാകര ചാകര ചാകരേ. കൂടുതലൊന്നും പറയാനില്ല. അപ്പം ശരി, ടാറ്റ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ശരിയെങ്കിൽ ബൈ.